താഴെ കൂടെ വഴി മരവും കുഴിയൊക്കെയാ, ഒന്നും കാണാൻ വയ്യ. അമ്മൂ സൂപ്പർ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. Kerala forest and wild life department, Calvary Mount.
കുട്ടികളൊക്കെ വേണ്ട തണുത്ത് വിറച്ചു പോന്ന.
പ്രവേശന ചൂട് കൂടുതലുണ്ടായിരിക്കണം. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്നത് kalvari mount, Idukki യുടെ പുതിയ സംരംഭമാണ്. നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
പക്ഷെ ഈ തണുപ്പ് കാലത്ത് വരണം, മഴയുടെ മഞ്ഞെന്ന് പറഞ്ഞാ
നല്ല തണുപ്പാണ്, നല്ല കോട മഞ്ഞടിച്ച് കിടക്കുക. ഇവിടെ നിന്ന് ഇടുക്കി ഡാമൊക്കെ കാണാമായിരുന്നു, ഇപ്പൊ ഒന്നും കാണത്തില്ല.
ഒന്നും കാണത്തില്ല. പക്ഷെ നമ്മൾ വന്നപ്പോ എന്നാലും നല്ല സമയമാണ്, വലിയ മഴയൊന്നും ഇല്ലാത്ത സമയമായോണ്ട്. ഇനി പോകുന്നതിനിപ്പുറം പെയ്യും.
മഴയില്ലാത്തതുകൊണ്ട് കോട അടിച്ച് കിടക്കുന്നതാണ് നല്ല സെറ്റപ്പാണ്.
നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരാം. ടിക്കറ്റൊക്കെ എങ്ങനെയാന്ന് നോക്കാം.
ജില്ലയല്ലേ?
ജെല്ലിയല്ല, ചെല്ലി ചെല്ലി എടുത്തോ.
ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 5 വയസ്സുള്ള കുട്ടി മുകളിലുള്ളവർക്ക് ടിക്കറ്റ് 25 രൂപയാണ്. മഴയില്ലാത്ത നന്നായി. അതുകൊണ്ട്
പക്ഷെ വേറെ പാർക്ക്
നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേണം കേട്ടോ നമ്മൾ വന്നേ.
ആ
ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു ഏർമാടം കണക്കുള്ള.
കളിക്കുന്നതൊക്കെ എവിടെയാ?
ഇവിടെ കളിച്ചു. You play start.
Park
ഇതാണ് പാർക്ക്.
ഊഞ്ഞാലൊക്കെ
ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ, ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു.
ഊഞ്ഞാലൊക്കെ എന്തി?
ഊഞ്ഞാലൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് ചെല്ലുമ്പോൾ നോക്കാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എന്നാ ഉള്ളതെന്ന്. പക്ഷെ നമ്മളന്ന്
എന്താണേലും മഞ്ഞാണെങ്കിലും നന്നായിട്ട് പിന്നെ മൂടി കിടക്കുവാണെങ്കിലും മഴയില്ല.
ഒരു തെളിവുണ്ട് ഇപ്പോൾ, ഒരു ആ മഴയുടെ ഒരു ഇതങ്ങോട്ട് മാറി ഒരു ചെറിയൊരു തെളിവുണ്ടല്ലേ.
ഊഞ്ഞാലൊക്കെ എവിടെയാ? ഊഞ്ഞാലൊക്കെ എവിടെയാ?
നമ്മുടെ അടുത്ത സ്ഥലമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
10 കിലോമീറ്റർ തൊട്ടടുത്താ,
തൊട്ടടുത്താ, പക്ഷെ നമ്മള് അങ്ങനെ വരാറില്ല.
വന്നിട്ടില്ലെന്നേ ഉള്ളൂ.
നമ്മള് ഒരു 3 വർഷത്തോളമായി ഇങ്ങോട്ട് വന്നിട്ടല്ലേ. അന്ന് ഇത്രയും സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു ഇവിടെ, ഒന്നും ഇങ്ങനെ മരമൊന്നും ഇല്ലായിരുന്നു. നമ്മളിവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് പോയതല്ലേ, അങ്ങനെയല്ലായിരുന്നോ?
ആ
അവിടെ ഒരു എന്തോ ഒരു ഇരിക്കാനുള്ളൊരു സംവിധാനവും അതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഭയങ്കര സെറ്റപ്പായത്. ഇപ്പോഴാണ് ആൾക്കാർക്ക് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറേ ഡെവലപ്മെന്റ് ഒക്കെ വന്ന് എല്ലാം അടിപൊളി പാസും ഒക്കെ ആക്കി. അന്ന് പാസ്സൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നോ? ആ, ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ
ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം സർക്കാരിൻ്റെ തോന്നുന്നു.
അതെല്ലാം സർക്കാരിൻ്റെയാണോ? അതൊക്കെ മറ്റേ ഇതാണോ?
വരുന്നില്ലേ?
ആ
അതൊക്കെ ഹോം സ്റ്റേ ആണോ? ആ ഒരു കുഞ്ഞു വെയില്. വാ, കാണാവുന്ന സംഭവം അവിടെയാണ് നമുക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ അവിടെയാ.
ആടി കാണാൻ തോന്നുന്നു. അങ്ങോട്ട് ചെല്ലി, അവിടെ കോട അടിച്ചേക്കുന്നതാണ്. കോട അടിച്ച് കിടക്കുന്നുണ്ട്.
അങ്ങോട്ട് വാ.
ഊഞ്ഞാലൊക്കെ എവിടെ? ഊഞ്ഞാലൊക്കെ എവിടെയാ?
ഊഞ്ഞാല ഇതാടാ ഈ കല്ല്, ഒരു കല്ലേന്ന് അടുത്ത കല്ലേലോട്ട് പോകുന്നതാണ് മോൻ്റെ ഗെയിം.
അച്ഛൻ ഊഞ്ഞാലൊക്കെ എന്ത്?
ഇതൊന്നും അല്ല കാണണ്ടത്, കാണാനുള്ളത് അങ്ങോട്ട് ചെല്ലുന്നതേ ഉള്ളൂ നമ്മൾ.
അച്ഛൻ ഊഞ്ഞാലൊക്കെ എന്ത്?
ചേട്ടൻ
ഊഞ്ഞാലൊക്കെ എന്ത്?
ഇതാണ് ഞങ്ങളുടെ സ്വന്തം, അതായത് ഞങ്ങളുടെ അഹങ്കാരം എന്ന് വേണേൽ പറയാം. ഇവിടെ നിന്ന് താഴോട്ട് കാണുന്നുണ്ടോ, അതായത് മഞ്ഞ് കിടക്കുന്നുണ്ടോ, മഞ്ഞ്, അടിപൊളി മഞ്ഞ് കണ്ടോ, നോക്കിക്കോണേ.
സ്റ്റാൻഡ് എടുത്തില്ല.
മഞ്ഞിൻ്റെ താഴെ ഞങ്ങളുടെ ഡാം കിടക്കുന്നുണ്ടാ.
കറക്റ്റ് ആ കോട ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ടോ തെളിവ് വന്നപ്പോഴത്തേക്ക്.
ഒന്നും പറയണ്ട.
വെള്ളച്ചാട്ടം.
അങ്ങോട്ടിറങ്ങാം.
അച്ഛാ, ഞാൻ ചെരുപ്പ് ഊരട്ടെ?
എന്തോ വേണ്ട വേണ്ട, ചെരുപ്പിടണം. കാലയിലെല്ലാം ഇല്ല എങ്കിൽ അപ്പടി എന്തോ മുള്ളു കൊള്ളുന്ന പോലെയാ, കല്ല് കൊള്ളും. ടോപ്പ് വ്യൂ ആണേ. ഓരോ തുരുത്തുകൾ പോലെ കണ്ടോ,
പിന്നെ ഇങ്ങനെ താഴെ വന്നാൽ
ഇതൊക്കെ ഓരോ തുരുത്താണ് താഴെ കാണുന്നത്. കണ്ടോ, മഞ്ഞ് ഇത് സഞ്ചരിക്കുന്നതാണ്. ഇങ്ങനെ നോക്കിയാലറിയാം മഞ്ഞിങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ട് ഇതിന്. ഈ ഫോണിൽ കാണാമെന്നറിയത്തില്ല. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് ഇങ്ങനെ പയ്യെ ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
ഇനി താഴോട്ട് താഴോട്ട് ഇറങ്ങിപ്പോ അല്ലേ? ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്, ഇരിക്കാം. ഇവിടെ കോട വന്നു കണ്ടോ? നമ്മൾ പോയപ്പോ വന്നപ്പോ ഇത്രയും കോട ഇല്ലായിരുന്നു. കണ്ടോ കോട കയറി. ചേട്ടാ അവിടുന്ന് വരുന്നുണ്ടോ? അവിടുന്ന് വരുന്നേ. കണ്ടോ കോട കയറി.
എന്തോ
ചേട്ടൻ കഥ പറഞ്ഞു. പതുക്കെ കോട കയറുക കേട്ടോ. ഇനി നല്ല പോണക്ക് ഉണ്ട്.
അച്ഛൻ പൊന്നും കൂടെ താഴെ വരെ ഇറങ്ങി. ഞാനോട് ചെല്ലട്ടെ. വാ, അങ്ങോട്ട് പോവാം. നമ്മൾ എത്തി എത്തി താഴെ എത്തിയല്ലേ?
ആ ബെഞ്ചിലിരിക്കാൻ നല്ല രസമാണ് അവിടെ ഇരുന്ന്. രണ്ടുപേരും രണ്ട് വഴിക്കാണ് വരുന്നേ.
കയ്യെ പിടിക്കാം അമ്മ.
തെന്നി വീഴരുതേ,
എവിടെ തന്നെ ചരല. ഇനി വാ, അമ്മ പിടിക്കാം.
പണി പാളിയില്ല പൊന്നാ.
ഇങ്ങോട്ട് വാ. കയ്യെ പിടിക്കാം. ഇനി വാ, അമ്മ പിടിക്കാം. വേണ്ട പോണു, വേണ്ട പോണു.
ഒന്നായവനെ
ഇവിടെ നിക്ക്, ഇതാ സ്റ്റാൻഡ്. ഇവിടെ നിൽക്കും. അങ്ങനെ നമ്മൾ എത്തി എത്തി താഴെ.
അങ്ങനെ നമ്മൾ എത്തി. കോടയും വെയിലും വരുന്നുണ്ട്. ചെറിയ മൂടൽ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ വെയിലൂടെ ആകുമ്പോഴത്തേന് അടിപൊളി.
ഇനി ഒരു മഴക്കോട് കയറുമ്പോഴാ സൂപ്പർ അല്ലേ?
അതെ അതെ. ആ പറഞ്ഞോ പറയാം. ചെരുപ്പ് ആ ഒരുക്കും.
ഇനിയിപ്പൊ ഈ വെയിൽ മാറിയിട്ട് ഒരു മഴക്കോട് കയറുമ്പോ നല്ല സെറ്റപ്പ് ആയിരിക്കും. പെട്ടെന്ന് കോട കയറിയിട്ട് ചെരുപ്പുണ്ട് കഴിഞ്ഞല്ലേ ചരലുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പോണ്ട. അങ്ങനെ താഴെ വരെ നമുക്ക് പോകാൻ പറ്റുമായിരിക്കും കേട്ടാ.
കുറേ ദൂരമൊക്കെ ഇറങ്ങിപ്പോ കാട്ടിലോട്ട് ഇറങ്ങി ചെല്ലുന്നേ ഉള്ളൂ. കാണുന്നുണ്ട് താഴെ കാടാ.
അവിടെ വരെ പോയിരിക്കും അല്ലേ? കേട്ടോ, അവിടെ ഒരു സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ആ അതൊക്കെ ഇച്ചിരി ഡേഞ്ചറാ.
പക്ഷെ ഇത് തിരിച്ചു കയറ്റുമ്പോ ഇച്ചിരി പാടാന്ന് തോന്നുന്നു.
അവിടെ പോയാലോ? അച്ഛാ,
മണ്ടലോട്ട് നോക്കി.
ഞാൻ കളിക്കാൻ പോവാണേ.
ആ ആ മുകളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി വന്നേക്കുന്നത്.
അങ്ങോട്ട് കേറി കേറി
അങ്ങനെ കയറി പോണ്ട, ഇവിടെ കളിക്കും.
എവിടെ പോവാ? ചെരുപ്പില്ലാതെയാണോ?
മഴയല്ല, മഞ്ഞില്ലേ? മുമ്പ് ഒരു മഞ്ഞ് പെയ്തില്ലേ?
ഓട്ട അമ്മ ഓട്ട.
മകരട്ടെ ഓട്ടയ്ക്ക് സാരം.
ഇല്ലുമിനാണ്ടി.
എനിക്ക്
സെറ്റപ്പ് അല്ലടാ അവിടെ. ഒരു എന്താ പറയുന്ന ഒരു ബ്രൗൺ കളറാണ് ഇപ്പൊ കാണുന്നത്. ആ ബ്രൗൺ ഒക്കെ മാറി അവിടെ എല്ലാം പച്ച കളർ വരും, പുല്ലൊക്കെ കിളുത്ത്. ഇപ്പൊ ഒരു വേനൽ കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസമല്ലായോ, ഒരു 10 ദിവസത്തെ മഴയുടെ ഇതേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും അല്പം നല്ല ഒരു
മഴക്കാലമാണ് ഈ
ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഒരു കോടയടിച്ച് ഒരു വെയിലൊക്കെ വരുന്ന സമയത്ത് വന്ന് കണ്ടാൽ അടിപൊളി. നമ്മൾ ഇവിടെ ഇത്ര അടുത്താണ് താമസിക്കുന്നെങ്കിൽ പോലും നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് അടിപൊളിയാണ്.
കല്യാണത്തിന്റെ പോലെ ഇത് കണക്കുള്ള ഇതാ അല്ലേ?
വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ചെറുതൊക്കെ രണ്ടെണ്ണം അടിക്കുന്നവരൊക്കെയാണ് ഇവിടെ വന്നിരുന്നത്.
ഇവിടെ പുകവലി പോലും പാടില്ല.
പൊന്നും ചേട്ടാ
പൊന്നു അവിടെ പൊന്നുവിൻ്റെതായിട്ടുള്ള പരിപാടി കേട്ടോ. ഫോണും ഒക്കെ കൊണ്ടുപോയി തന്നെ ഫോട്ടോ എടുക്കുന്നു,
ആസ്വദിക്കുന്നു.
ആസ്വദിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. ഇനി നമുക്ക് നല്ല വെയിലായല്ലേ ഇപ്പം?
എന്തോ
പക്ഷെ ഇച്ചിരി കൂടെ ഒരു മൂടൽ കയറുമായിരുന്നു, അടിപൊളിയായിരുന്നു.
അവിടെ പോയി നിൽക്കട്ടെ.
നിനക്കെന്താണ്
അവനെന്താ?
ചേട്ടനെ ഫോട്ടോ എടുപ്പിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാണും, ഇവിടുന്ന് ഇങ്ങോട്ടില്ല.
അച്ഛൻ, അച്ഛൻ,
എന്നെ പോലെ
അച്ഛൻ അവിടെ പോയി നിൽക്കട്ടെ.
വീഡിയോ എടുക്കുമ്പോൾ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്കും.
അച്ഛൻ, അച്ഛൻ ആ കല്ലിന്ന് അവിടെ എത്തട്ടെ. ആ കല്ലില്
ആ കല്ലേ പോണോ? അതിനത്തിനാ വേണ്ട ചേട്ടാ, അങ്ങോട്ട് പോണു.
പൊട്ടടി.
നിങ്ങൾ പോലടാ, ഫോണൊന്നും കളയല്ലോ കേട്ടോ. ആ ഫോണിൽ വന്നിട്ട് പോക്കോ.
അതൊന്നും ചേട്ടന്റെ ഫോണിന്റെ കാര്യത്തിൽ തീരുമാനമാവൂന്ന്. ഇതിന്റെ ഒരു സൈഡിൽ നിന്നായിരിക്കും കല്യാണത്തണ്ട് കാണുന്നേ.
അച്ഛൻ ഒരു ഫോട്ടോ കൂടി എടുക്കട്ടെ.
ആ ഇത് ഇങ്ങനെ കറങ്ങി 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 അപ്പുറത്തെ വരയ്ക്കും.
അച്ഛൻ, അച്ഛൻ ഞാൻ ഒരു ഫോട്ടോ കാലിങ്ങനെ ഇല്ലുമിനാണ്ടി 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 ഇല്ലുമിനാണ്ടി.
എന്തോ
അച്ഛൻ ഡാൻസ് പഠിപ്പിക്കോട്ടെ, ഞങ്ങളൊരു ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ ഡാൻസ് പഠിപ്പിക്കോ. അച്ഛൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ വാ, എന്നിട്ട് കളിക്കേ
പഠിപ്പിച്ചോ അച്ഛേ?
കളിക്കേ.
ഞാൻ കളിക്കുന്നില്ല.
അയ്യോ, അച്ഛനോട് കളിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തോണ്ട്.
എടി നീ ഇവിടെ ഞങ്ങൾ ഇത് എവിടെ പോന്നു?
എവിടെ പോവാ?
ഇവിടെ കേട്ടില്ല.
ഇനി നമുക്ക് പോവാന്നാ. പൊന്നിനാണെ അങ്ങോട്ട് മതിയാവുന്നില്ല.
അതെ അതെ,
പൊന്നിന് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാൻ വിളിക്കുമ്പോ പൊന്നിന് വരത്തില്ല. കുറച്ചു നേരം കൂടെ സ്പെൻഡ് ചെയ്യാന്നാണ് പൊന്നിന്റെ അഭിപ്രായം.
അവിടെ പോയിരിക്കും. അവിടെ ഫ്രണ്ടിൽ അവിടെ പോയി
നമുക്ക് ആ മണ്ടയിലൊക്കെ പോയിരിക്കാന്നേ. നല്ല കോട മഞ്ഞും ബോളിയും കഴിക്കാൻ വന്നായിരുന്നു.
അതേടെ കടകള് പറഞ്ഞു.
ചെരുപ്പിടാം നമുക്ക്. എന്നിട്ട് അവിടെ നമുക്ക് കഴിക്കാൻ വേണം മേടിക്കാം.
ഓക്കേ.
എന്നാ കഴിക്കാൻ പോണേ? ബോണ്ടല്ല,
എന്തേലും ഉണ്ട് പഴം
ബോളി.
പഴംപൊരി.
നമുക്ക് കയറി പോവാം. പക്ഷെ ഒരു കോടയും കൂടെ ഉണ്ടായിരുന്നത് സൂപ്പർ ആയിരുന്നല്ലേ?
പോകുന്നുണ്ടോ? വന്നപ്പോ തന്നല്ലേ കോട.
അന്നേരം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് കോട പോവല്ലായിരുന്നു. അങ്ങനെ കോട കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എല്ലാവരും
പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്നും നടക്കത്തില്ലെന്ന് വിചാരിച്ചതാ അല്ലേ?
പക്ഷേ ഈ പൊന്നിനകത്ത് കുറെ ഫോട്ടോ എടുത്ത്
ഇങ്ങോട്ട് ഇറങ്ങാൻ വലിയ ഉത്സാഹമായിരുന്നു, തിരിച്ചു കയറാനായിട്ട് ആ ഉത്സാഹം ഇല്ലല്ലേ? ഇങ്ങനത്തെ കൂട്ട് പാറയാണേ, അതുകൊണ്ട് നമുക്ക് ചവിട്ടി കയറാനായിട്ട് വലിയ റിസ്ക് ഇല്ല. നിലത്ത് നോക്കി പോയാൽ മാത്രം മതി. ഇനി നമുക്ക് പതുക്കെ ഇറങ്ങി പോവാം അല്ലേ?
ആ എൻട്രൻസിൽ അതിൻ്റെ ഒരു നെയിം പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. മറ്റേ എന്താണ് kalvari mount view.
ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ ഇവിടെ നടക്കുന്നത് പറയൂ. കരച്ചിലെടുക്കാൻ പറ്റത്തില്ല ഈ പൊന്നൂന് ഈ മഴയത്ത് ഐസ്ക്രീം വേണം.
നല്ല മഴയാണ്, ഐസ്ക്രീം,
പനിയും ജലദോഷവും കൊണ്ട്.
നാരങ്ങ, മുമ്പൊടി, നാരങ്ങ.
വേറെ വല്ലതും വേണോ കൊച്ചിനാ? ഐസ്ക്രീം മേടിക്കത്തില്ല, ഐസ്ക്രീം തണുപ്പാ എൻ്റെ പൊന്നേ. ആ എന്നാ മേടിക്കാം പാ. അങ്ങനെ ഈ ട്രിപ്പ് അവസാനിച്ചു അല്ലേ?
അങ്ങനെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്.
ഈ പരിപ്പോടോടുകൂടി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. ക്ലോസ്.
ഈ പരിപാടി തീരുന്നതോടുകൂടി ഇന്നത്തെ ട്രിപ്പ് തീരുന്നതായിരിക്കും. ഓ
ഇതൊരു റിസോർട്ടിന്റെ, നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കുള്ള റിസോർട്ടാ അല്ലേ?
കപ്പല് പണിതേക്കുന്നു
കപ്പൽ പണിത് വെച്ചേക്കും. ആ എന്നാ സെറ്റപ്പാ. ആ റിസോർട്ടിന്റെ ഭാഗമാണോ ഇതൊക്കെ,
ആന്ന് തോന്നുന്നു.
അതോ ഈ ടൂറിസ്റ്റിന്റെ ഇതിനാണോ? അവിടെ ഒരു വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ താഴെ കേട്ടോ.
റിസോർട്ടിന്റെ എന്തോ
താഴെ ഈ മറ്റേ ബോട്ടിങ്ങും ഉണക്കത്തെ ഒരു സംഭവം ഇല്ലേ, ഈ പിള്ളേരെ കയറ്റി ഇരുത്തി കൊണ്ടുപോണേ, അങ്ങനെ സംവിധാനം അതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ സൂപ്പർ ആയിരിക്കും ഇപ്പൊ ഈ റിസോർട്ട് എടുക്കുന്നവരൊക്കെ അല്ലേ?
ആ
നല്ല വ്യൂവും മഞ്ഞും.
നമ്മൾ ഈ മണ്ണിൽ നിന്ന് താഴോട്ടിറങ്ങും അങ്ങോട്ട്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ.
ഈ കഴിഞ്ഞ ദിവസം 24-നകത്തൊക്കെ കാണിച്ചല്ലോ ഇത്, ഈ മഞ്ഞ് കയറി കിടക്കുന്ന മഴയത്തെ ഭയങ്കര അടിപൊളി വ്യൂ ആന്നൊക്കെ പറഞ്ഞു.
ആ ആ ഇതാണ് ഇത്. ഈ റോഡെന്ന് പറഞ്ഞാൽ kattappana Idukki അതിനിടയ്ക്കുള്ള വഴിയാണ്. മെയിൻ റോഡിൽ തന്നെയാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഒരു kattappana യിൽ നിന്ന് 10-12 കിലോമീറ്റർ, ഇവിടെ നിന്ന് ഇടുക്കിയിലോട്ട് ചെല്ലാനും അത്രയും കിലോമീറ്റർ ഇവിടെ ഉള്ളൂ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
അടുത്തൊരു വീഡിയോയോട് കൂടി
ഇതുപോണക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
ബൈ. പൊന്നു ഒരു സൈനിങ് പറഞ്ഞു പൊന്നു.
ബൈ ബൈ പറ മുന്നു, ബൈ ബൈ പറ, ഇങ്ങോട്ട് നോക്കി പറ.
ക്യാമറാമാൻ അഞ്ജുവിനോടൊപ്പം അലങ്കൃത.
ആരാ?
അലങ്കൃത.
അപ്പൊ ഒരു ബൈ ബൈ പറഞ്ഞേര്.
ക്യാമറാമാൻ അഞ്ജുവിനോടൊപ്പം
Bye bye.
ഷിയൂ.
അലങ്കൃത.
See you.